പോകും വഴി സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവിൻ എന്ന് തൻ്റെ ശിഷ്യരോട് പറയുന്ന ക്രിസ്തുവിനെ വിശുദ്ധ മത്തായി 10:7-15 നാം ഇന്ന് കണ്ടുമുട്ടുന്നു. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്നും ഭൂമിയിലേക്ക് വന്ന മനുഷ്യരാണ്. നമുക്ക് ഓരോരുത്തർക്കും ദൈവം നൽകിയ ദൗത്യങ്ങളും വെവ്വേറെയാണ്. എന്നാൽ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുക എന്നത് എല്ലാവരുടെയും ആഗ്രഹവും എല്ലാവർക്കും അവകാശപ്പെട്ടതുമാണ്. എന്നാൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നാം ദൈവത്തെ പ്രഘോഷിക്കുമ്പോൾ, നാം ദൈവത്തിൻ്റെ കരങ്ങളും കൈകളും കാലുകളും മനസ്സും പ്രവൃത്തികളും ഒക്കെ ആയി മാറുമ്പോൾ ദൈവരാജ്യം നമ്മുടെ ഇടയിലും നാം ചെല്ലുന്ന സ്ഥലങ്ങളിലും നമ്മുടെ ചുറ്റിലും ചുറ്റുപാടിലും ഒക്കെ ഉണ്ടാകും. ഇങ്ങനെ ദൈവരാജ്യത്തെ പ്രസംഗിച്ച് നടക്കുന്ന നമുക്ക് സ്വർഗരാജ്യം ലഭിക്കും തീർച്ച. ദൈവത്തിൻ്റെ കൃപ നമ്മിൽ നിറഞ്ഞ് അപ്പോസ്തലന്മാർ ചെയ്തതുപോലെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ദൈവത്തെ പ്രഘോഷിക്കുവാൻ നമുക്കും ശ്രമിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.